എന്നും ഉദിക്കുന്ന, എന്നും ഉദിക്കുന്ന സൂര്യന്റെ ചോട്ടിൽ എന്റെ ഈ നാടിന്റെ ഭംഗിയുണ്ട്. ധീരരാം ദേശാഭിമാനികൾ നൽകിയ ജീവൻ തുടിക്കുന്നോരോർമ്മയുണ്ട്. ഹായ്, നമസ്കാരം. സബാൽ ഖൈർ. എല്ലാവർക്കും നല്ലൊരു സുദിനം നേരുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ വെള്ളമുണ്ടയിലെ മലയോരം റിസോർട്ടിലാണ്. സുന്ദരമായ ഒരു പുലരിയിലാണ്. നല്ല മഞ്ഞും ചെറിയ കാറ്റും നല്ല കുളിരും ഉള്ള ഒരു സുന്ദരമായ സ്ഥലത്താണ്. ഇവിടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂള്, സുന്ദരമായ റൂമുകൾ, പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള കളിസ്ഥലങ്ങൾ. നല്ല ഒരു രസമുള്ളൊരു സ്ഥലത്താണ് ഞാനുള്ളത്. വലിയൊരു കോസ്റ്റൊന്നുമില്ല, സാധാരണക്കാർക്കൊക്കെ വരാൻ പറ്റിയ വെള്ളമുണ്ടയിലെ മലയോരം റിസോർട്ടാണിത്. നിങ്ങൾക്കൊരുപാട് സന്തോഷം കിട്ടും. അതുപോലെ തന്നെ ഒരു റീഹാബിലേഷന് വേണ്ടി തന്നെ ഇവിടെ വന്ന് മനോഹരമായ കുറേ കാഴ്ചകളുണ്ട് ഇവിടെ. മുന്നോട്ട് നല്ല കാഴ്ചകളാണ്. ഇപ്പോൾ മഞ്ഞ് മൂടിയത് കൊണ്ട് ശരിക്ക് കാണാൻ കഴിയുന്നില്ല.